ഗായ്സ്, അപ്പം എൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമുക്ക് ഇന്ന് രണ്ട് ദിവസം സ്കൂളില്ലല്ലോ. രണ്ട് ദിവസമല്ല, നിങ്ങൾക്ക് നാളെ ഇല്ല, വെള്ളിയാഴ്ച നിങ്ങൾക്ക് സ്കൂളുണ്ടോ? നിങ്ങൾക്ക് ഇല്ലയെന്നാണ് പറയണത്. ഇപ്പോൾ എനിക്ക് ഇന്ന് മദ്രസ ഉണ്ടായിരുന്നില്ല, നാളെ ഇനി മദ്രസ ഇല്ല, നാളെ വെള്ളിയാഴ്ച അല്ലേ ഇനി. ഏ അപ്പം ഇന്ന് വോട്ടെടുപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടോ? നിങ്ങൾക്കില്ല നമുക്കറിയാം. ഏ നിങ്ങൾക്കില്ല നമുക്കറിയാം, ഇക്കൂല്ല, നിങ്ങൾ ചെറിയ കുട്ടികളല്ലേ. ഏ നിങ്ങളെ പെരീത്തെ എല്ലാവരും പോയോ വോട്ട് ചെയ്യാൻ? പോയിക്കണോ? എൻ്റെ പെരീത്തെ എൻ്റെ ഉപ്പയും ഉമ്മയും ഉമ്മമ്മയും പോയി വന്നു, പോയി വന്നു. ഉമ്മമ്മ ഇപ്പോൾ പോയി വന്നിട്ടുള്ളൂ. പിന്നെ ഇപ്പയും ഉമ്മയും രാവിലെ പോയി വന്നു. നല്ല തിരക്കായിരുന്നു അവിടെ. ആ ഞാനും എൻ്റെ ഉപ്പയും പിന്നെ അവിടേക്ക് പോയി പോയി. അപ്പം അതിൻ്റെ വീഡിയോക്ക് നിങ്ങൾ അതിൻ്റെ വീഡിയോ ആണ് ഈ വീഡിയോയിൽ പറയണത്. ഏ അപ്പം ഏ ഞാൻ എൻ്റെ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇനിയുണ്ട്. നമുക്ക് ഇനിയിപ്പാവും, നമുക്കൊരു പതിനെട്ടോ പത്തൊമ്പതോ പതിനെട്ടോ വയസ്സായാൽ നമുക്കിനി വോട്ട് വോട്ട് ചെയ്യാൻ പോവാം. അപ്പം അതുവരെ നമുക്ക് ഇങ്ങനെ കാത്തിരിക്കാം. ഏ നല്ല ജനങ്ങളുണ്ടായിരുന്നു. പിന്നെ കുറേ ആൾക്കാരുണ്ട് വോട്ട് ചെയ്യാൻ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. നിങ്ങളേതാ, എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ? നിങ്ങളേതാ? നിങ്ങളടിയിൽ കമൻ്റ് അടിയും. നിങ്ങളേതാണ് നിങ്ങൾ അടിയിൽ കമൻ്റ് അടിയും. ഏ അപ്പോൾ ഇവിടെ ഞാൻ ഇവിടെ തന്നെ പഠിച്ചത്. പിന്നെ ഞാനും അനിയത്തി ഇവിടെ പഠിച്ചത്. പിന്നെ ഇവിടെ തിരക്ക് കൂടുതലുണ്ട്. ഇവിടെ ഏതാ വാർഡ് എന്നൊന്നും അറിയില്ല. പിന്നെ വയങ്ങലിക്കാർക്കൊക്കെ ഇവിടെയെന്ന് തോന്നുന്നത്. ഞങ്ങൾക്ക് ഇവിടെ അല്ല, ഞങ്ങൾക്ക് വേറെ സ്ഥലത്താണ്. ഇനിയുണ്ട് കുറേ സ്ഥലത്ത് ഞങ്ങൾ പോയി. എന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ ഇവിടെ ഫസ്റ്റ് വന്നത്. അപ്പോൾ ആ വീഡിയോ ആണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ഞങ്ങൾ വേറെ കുറേ സ്ഥലത്ത് പോയിക്കണു, രണ്ട് മൂന്ന് സ്ഥലത്ത് വേറെയും പോയിക്കണു. ഇവിടെയാണ് എൻ്റെ ക്ലാസ്. ആ കുറേ ആൾക്കാർ കൂടിക്കണില്ലേ? അവിടെ വെള്ള കുപ്പായം ഒക്കെ ഇട്ടിട്ട് M L P S Alanallur സ്കൂളിലാണ് ഞങ്ങൾ പോയത്. ഇവിടെയുണ്ട് അത്യാവശ്യം കുറേ ആൾക്കാർ. ഇവിടെയാണ് എൻ്റെ അനിയത്തി രണ്ടാം ക്ലാസ്സിൽ പഠിച്ചത്. ഇവിടെ ഞാൻ മൂന്നും നാലൊക്കെ പഠിച്ചിക്കണു. ഇവിടെ കൂടുതൽ കുറേ ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ഏ ഇതാ അവിടെ കുറേ ആൾക്കാരുണ്ട്, കുറേ പെണ്ണുങ്ങളും ആണുങ്ങളും കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഇവിടെ പന്തലൊക്കെ കെട്ടിയിട്ട് വോട്ടിനായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും. ഈ സ്കൂൾക്ക് വന്നപ്പോൾ കുറേ ഓർമ്മകളുണ്ട്. അടുത്തത് ഞങ്ങൾ വന്നത് N S S English medium സ്കൂളിലാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ആ മേലെയും അടിയിലൊക്കെ കുറേ ആൾക്കാരുണ്ട്. ആ ഓട് ഓടിട്ട ആ സ്ഥലത്തൊക്കെ ഉണ്ടാവും കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇവിടെയുണ്ട് അത്യാവശ്യം കുറേ ആൾക്കാരുണ്ട്. ആ അതിൻ്റെ ഉള്ളിലൊക്കെ കുറേ ആൾക്കാരുണ്ട്.
ഇവിടെ ഞാൻ എൽ കെ ജി തൊട്ടിട്ട് L K G U K G ഒന്ന് രണ്ട് ക്ലാസ്സൊക്കെ ഞാൻ ഇവിടെ പഠിച്ചിക്കണേ. എൻ്റെ അനിയത്തി ഇവിടെ പഠിച്ചിട്ടില്ല. ഈ സ്കൂൾക്ക് വന്നപ്പോഴുണ്ട് എനിക്ക് കുറേ ഓർമ്മകൾ. അപ്പം ഞാൻ ചെറിയ കുട്ടികളാണ്, ചെറിയ കുട്ടിയാണ്. L K G U K ജിക്ക് പഠിച്ചത്. ആ പഠിച്ചിരുന്ന കാലത്താണ്. ഒരു സ്ഥാനാർത്ഥി ഞങ്ങളെ പെരേൻ്റെ അപ്പുറത്തെ മുസ്തഫാക്കയാണ്. പിന്നെ ഒരു സ്ഥാനാർത്ഥി ഞങ്ങളെ കുടുംബക്കാരൻ ഫൈസൽ. ഒരു സ്ഥാനാർത്ഥി ഞങ്ങളെ കുടുംബം ഫൈസൽ കേടത്താണ്. അവിടേക്ക് ചെന്നപ്പോൾ ഞാനും എൻ്റെ ഉപ്പയും അവിടേക്ക് ചെന്നപ്പോൾ നല്ല ഓരോ മുഖത്ത് നല്ല ടെൻഷനുണ്ട്. രണ്ടാളും തമ്മിൽ നല്ല പോരാട്ടമാണ്. അപ്പോൾ ആര് ജയിച്ചത് കണ്ടറിയാം. അസ്സലാമു അലൈക്കും.